അസ്സലാമു അലൈക്കും, welcome to Jebin's world. അപ്പം ഇന്നൊരു day in my life video ആയിട്ടാട്ടോ ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ രാവിലെ തന്നെ ഒരു അഞ്ചരയൊക്കെ ആകുമ്പോൾ ഞാൻ കിച്ചണിലേക്ക് കയറും കേട്ടോ. അപ്പോൾ രാവിലെ പെട്ടെന്ന് ടൈം പോവുമല്ലോ, നമ്മൾ എത്ര നേരത്തെ നീച്ചാലും അതിന് കിച്ചണിലേക്ക് കയറിയാൽ പെട്ടെന്ന് തന്നെ സമയം പോകും. അപ്പോൾ ഞാൻ ഇന്ന് പൂരിയും ചെറുപയർ കറിയായിട്ട് ഉണ്ടാക്കാൻ വിചാരിച്ചിട്ടുള്ളത്. അപ്പം അതിനുള്ള മാവൊക്കെ കുഴച്ചവിടെ മാറ്റി വെച്ചു. പിന്നെ ഇനി കറി കറിയും ഞാൻ വെക്കുക കേട്ടോ. പിന്നെ ഞാൻ ഞങ്ങൾ എന്തെങ്കിലുമൊക്കെ പൂരി ഉണ്ടാക്കലുള്ളൂ. അപ്പോൾ ഇവിടെ രാവിലെ തന്നെ എണ്ണയിൽ പൊരിച്ച കടിയാകുമ്പോൾ അങ്ങനെ ഹസ്ബൻഡിനും എനിക്കും അങ്ങനെ വലിയ താല്പര്യമില്ല രാവിലെ തന്നെ കഴിക്കാൻ, ഒരു മന്ദപ്പായിരിക്കും രാവിലെ തന്നെ. പിന്നെ മക്കൾക്കൊക്കെ ഇഷ്ടമാണ് കേട്ടോ, മോൾക്ക് നല്ല ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ എന്നാലും എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കലുള്ളൂ. അപ്പം പൂരിയൊക്കെ പരത്തിയെടുക്കുകയാണ്, എന്താണെന്ന് അറിയില്ല പൂരി അത്ര അങ്ങോട്ട് ശരിയാവണില്ല. പിന്നെ പ്രസ്സുമ്മലൊക്കെ എണ്ണ പുരട്ടി പരത്തിയപ്പോൾ പിന്നെ ശരിയായിട്ടോ. ഞാൻ പൂരി ഇങ്ങനെ പരത്തിയെടുക്കണ ഞാൻ തൈരും റവയൊക്കെ വെച്ചിട്ടാട്ടോ അത് കൂട്ടിയിട്ടാണ്, ഗോതമ്പ് മാവൊക്കെ കൂട്ടിയിട്ടാണ് അതിന് മാവ് ഉണ്ടാക്കൽ പൂരിക്ക്. അപ്പോൾ പൂരിയൊക്കെ റെഡിയായി. ഇനി അവനക്ക് ചായയൊക്കെ കൊടുക്കണം. അതിൻ്റെ ഇടയ്ക്ക് മോനിങ്ങനെ ഉണരും. മോനെ ഞാൻ തോളിലൊക്കെ ഇട്ടിട്ടോ അങ്ങനെ പിന്നെ ബാക്കി പണിയൊക്കെ ചെയ്യൽ. അവനിങ്ങനെ ഫീഡൊക്കെ ചെയ്താണ് അവന് അത്ര അങ്ങോട്ട് ഉറക്കം മുറുകില്ല, പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ ഉണരും. പിന്നെ നമ്മുടെ പൂരിയൊക്കെ ഞാൻ എന്താ റെഡിയാക്കി. അപ്പോഴത്തേന് നേരം ആയിട്ട് സമയമായി. അപ്പോൾ മോളെ ഞാൻ മോളെ ഹസ്ബൻഡിന് ചായയൊക്കെ കൊടുത്ത് ഞാൻ ഒരു മോളെ മദ്രസക്ക് പറഞ്ഞയച്ച്. പിന്നെ ആ ഓന് മോനെ ഇറങ്ങുന്ന സമയത്ത് ഞാൻ ഏകദേശം പണികളൊക്കെ പെട്ടെന്ന് തീർക്കാൻ നോക്കും കേട്ടോ. എന്താ ഇപ്പോൾ പിന്നെ ഓനിതാ ഉണർന്ന്, ഞാൻ ചോറിനൊക്കെ വെള്ളം വെച്ചപ്പോൾ ഇതാ ഓൻ ഉണർന്ന്. പിന്നെ ഞാൻ അപ്പോഴത്തേന് ഓൾ മദ്രസ വിട്ട് വന്ന്. പിന്നെ ഞാൻ ഓളെ സ്കൂൾ പറഞ്ഞയക്കണം. അപ്പോൾ ഓക്കിന്ന് പൂരിയും കറി തന്നെ മതി എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ എന്താ വെച്ചാൽ വെള്ളപ്പം അങ്ങനെയൊക്കെ ഉണ്ട് ഉണ്ടാക്കിയാൽ ഓക്ക് ചിലപ്പോൾ ഒരു ഇഷ്ടമാണ് അങ്ങനെ കൊണ്ടുപോകാൻ. അപ്പോൾ എന്നാൽ അത് മതി പറഞ്ഞപ്പോൾ എന്നാൽ അത് തന്നെ കൊടുത്തയച്ചത്. പിന്നെ ഉച്ചക്കേക്ക് ഇന്ന് ചിക്കൻ ഫ്രൈ ചെയ്യാനും എന്താ ഇതും കർമൂസ കറിയായിട്ടൊന്ന് വെക്കാൻ വിചാരിച്ചിട്ടുള്ളത്. അപ്പോൾ കർമൂസൊക്കെ പറിച്ച് ഒക്കെ കറിയാക്കി. പിന്നെ മോന് ഇതാ ഓനിവിടെ ഇങ്ങനെ നിലത്തിങ്ങനെ കുറേ കളിപ്പാട്ടൊക്കെ ഇട്ടെടുത്തിട്ട് കളിപ്പാട്ടം എന്തെങ്കിലുമൊക്കെ കേട്ടോ, മോളെ സ്കെച്ചും പേനയും അങ്ങനെയൊക്കെയാണ്. അപ്പോൾ അതൊക്കെ ഞാനിങ്ങനെ എടുത്ത് കൊടുക്കുക എടുത്ത് വെക്കുകയില്ല, അവനിങ്ങനെ കളിച്ചോട്ടെ എന്ന് വിചാരിച്ച് അവിടെ തന്നെ നിലത്ത് തന്നെ വെക്കല. അല്ലെങ്കിൽ അവന് ഇങ്ങനെ എന്നെ എടുത്തുകൊണ്ട് നിൽക്കേണ്ടി വരും. അപ്പോൾ ഞാൻ കുപ്പിയിൽ വെള്ളം ചോദിച്ചപ്പോൾ ആക്കി കൊടുത്തതാണ് കേട്ടോ. പിന്നെ ഞാൻ കറിയൊക്കെ വറവിട്ടു, പിന്നെ ചിക്കൻ ഫ്രൈ ചെയ്യാനും വെച്ചു. അങ്ങനെ പിന്നെ അതിൻ്റെ ഇടയിൽ കൂടെ തന്നെ അകത്തത്തെ പണികളൊക്കെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഇങ്ങനെ ചെയ്യും കേട്ടോ. അവനിങ്ങനെ നല്ല നിലക്ക് ഓന് നല്ല മൂടാകുമ്പോൾ ഞാൻ പണിയൊക്കെ പെട്ടെന്ന് തീർക്കാൻ നോക്കില്ല. പിന്നെ കുളിയും ക്ലീനിങ്ങും നിസ്കാരവും ഒക്കെ കഴിഞ്ഞു. പിന്നെ ഇനി ഞങ്ങൾക്ക് ചോറ് കഴിക്കണം എന്ന് ഹസ്ബൻഡ് ഇവിടെ ഉണ്ട്. അപ്പോൾ ഒരു മോയ്സ്ചറൈസറൊക്കെ ഇട്ടെടുത്തു. പിന്നെ ഞാൻ ഇനി ചോറ് കഴിക്കണം, ഞാനും ഹസ്ബൻഡും ചോറ് കഴിക്കാൻ വേണ്ടിയിട്ടിരുന്നു. കർമൂസക്കറിയും എനിക്കിഷ്ടമാണ് കേട്ടോ കർമൂസ താളിപ്പ്. അങ്ങനെ ഞങ്ങൾ ചോറൊക്കെ കഴിച്ചു. പിന്നെ വൈകുന്നേരം കുറച്ച് നേരം റെസ്റ്റ് എടുത്തു. അപ്പോൾ അതിന് മോൻ ഉണർന്നു കേട്ടോ.
മോന് ഉണർന്നപ്പോൾ ഓന് വിശക്കണുണ്ട് എന്ന് അങ്ങനെ മോൻ ഫുഡൊന്നും ചോറൊന്നും തിന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഇന്ന് ഞാൻ അമൃതപ്പൊടി കൊണ്ടൊരു സ്നാക്ക് ഉണ്ടാക്കാമെന്നാണ് വിചാരിച്ചത്. അതൊക്കെ ഉണ്ടാക്കിയപ്പോത്തിന് കുറച്ചൊക്കെ തിന്നപ്പോത്തിനോട് മക്കൾ കളിക്കാൻ വന്നിട്ട് വേറെ പിന്നെ കുട്ടികളപ്പോൾ അങ്ങോട്ട് പോയോന്. പിന്നെ വൈകുന്നേരമായി, ഇനി എനിക്ക് മെഷീനത്തെ ഡ്രസ്സുകളൊക്കെ ചിക്കാനുണ്ട്. അപ്പം ചിക്കി ഞാൻ എല്ലാതും മെഷീനിലല്ല ഇട്ടിടൽ, കല്ലുമ്മന്നാണ്. കുറേ എനിക്ക് കല്ലുമ്മന്ന് പുറത്ത് നനക്കാനുണ്ടാവും. അപ്പം ഞാൻ ഇന്ന് മോന് കരഞ്ഞപ്പോൾ എന്താ ഞാൻ മെഷീനിലേക്ക് ഇട്ട് കൊടുത്തതാണ് കേട്ടോ. എന്ത് ഒലുമ്പാനും ഉണക്കാനൊക്കെ വേണ്ടിയിട്ട് കല്ലുമ്മന്ന് തിരുമ്പിയാണ്ട് മെഷീനിലേക്ക് ഇട്ട് കൊടുക്കും. ഞാൻ ചിലപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യലുണ്ട്. അപ്പം അതൊക്കെ ചിക്ക് ചിക്കാണ്. അപ്പോൾ ഇതാ വൈകുന്നേരം പെട്ടെന്ന് ഇപ്പോൾ പകൽ തീരെ സമയമില്ലാത്തതുകൊണ്ട് ഇതാ സമയം ഒന്നിനും സമയമില്ല കേട്ടോ. അതിൻ്റെ ഇടയിൽ പിന്നെ എക്സസൈസൊക്കെ വൈകുന്നേരമാണ് ചെയ്യൽ. ചിലപ്പോൾ രാവിലെ ചെയ്യും, ചിലപ്പോൾ വൈകുന്നേരം ചെയ്യും. പിന്നെ മോക്കും ചായയൊക്കെ കൊടുത്തു. പിന്നെ ഓളിതാ ഒരു പുല്ലുകൊണ്ട് മാല ഉണ്ടാക്കുകയാണ്. നമ്മളൊക്കെ ചെറുപ്പത്തിൽ ഞാനൊക്കെ കുറേ ഉണ്ടാക്കി ഇങ്ങനെ മാലയും കമ്മലൊക്കെ. അപ്പോൾ ഓളും അതെവിടുന്നോ പഠിച്ചു വന്ന് ഓളും ഉണ്ടാക്കുക. ഹസ്ബൻഡ് ഇവിടെ പണിയിലാണ്. പിന്നെ മോനെയും കൊണ്ടുവന്നാണ്ട് ഓന് ഫുഡൊക്കെ കൊടുത്തു. പിന്നെ ഞാൻ വൈകുന്നേരം രാത്രി ഞാൻ ചോറ് കഴിക്കില്ല കേട്ടോ. ഞാൻ കുറേ ആയി ചോറ് കഴിക്കുകയില്ല. പിന്നെ ഗോതമ്പ് ദോശയാണ് ഇന്ന് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ കഴിച്ചു. ഏഴ് മണീൻ്റെ ഉള്ളിൽ ഞാൻ ഫുഡ് കഴിക്കാൻ ശ്രദ്ധിക്കലുണ്ട് രാത്രി. അപ്പോൾ അതൊക്കെ കഴിച്ചു. എന്താ പിന്നെ ഇനി മക്കൾക്ക് ഫുഡ് കൊടുക്കണം. പിന്നെ നിസ്കാരവും കാര്യങ്ങളും ഇശാ നിസ്കാരം കഴിഞ്ഞതിന് ശേഷം ഡ്രസ്സ് മടക്കി വെക്കണം കേട്ടോ. അതൊക്കെ മടക്കി വെച്ച് അതിൻ്റെ ഇടയിൽ മോളിതാ എന്തോ റോസ് വാട്ടർ എടുത്താൽ മുഖത്ത് തേക്കുക കേട്ടോ. ഓൾക്ക് ഇഷ്ടമാണ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ മുഖത്ത് ഇങ്ങനെ ഇടാൻ കേട്ടോ. എനിക്ക് തരുമോ എനിക്ക് തരുമോ അങ്ങനെ ചോദിക്കോള്. പിന്നെ ഇനി മോളിവിടെ കളിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ കൂടെ ഓൾക്ക് ഞാൻ ഫുഡ് കൊടുക്കുക കേട്ടോ. കളീൻ്റെ ഇടയിൽ കൂടെ ഫുഡ് കൊടുക്കുകയാണ്. പിന്നെ ഞാൻ ഹസ്ബൻഡിനും ചോറ് കൊടുത്ത് ഞങ്ങൾ കിടന്നുറങ്ങി. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വിശേഷം. അപ്പോൾ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. ബൈ.